ഹായ് ഗായ്സ്, നമസ്കാരം, വിഷ്ണുവാണ്. അപ്പോൾ അത് രാവിലെ ഏകദേശം 7:40 7:45 സമയം. നമ്മൾ രാവിലെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങി. നമുക്ക് ഡ്യൂട്ടി അല്ല, നമ്മളൊരു പാർക്കിങ്ങിലോട്ടുള്ള പോക്കാണ്. കാരണം നമുക്കിനി ലോഡിങ് തിങ്കളാഴ്ചയേ ഉള്ളൂ. നമ്മുടെ കയ്യിലിപ്പോൾ ഇരിക്കുന്നത് MD യൂണിറ്റാണ്. ഇന്നലെ നമ്മൾ അമീൻസിൽ നിന്ന് കൊണ്ടുവന്ന ലോഡ് നമ്മൾ ഡ്രോപ്പ് ചെയ്തായിരുന്നു. ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്ന് കിട്ടിയത് ഒരു MD യൂണിറ്റാണ്. MD unit എടുക്കാനാണ് നമുക്ക് വന്ന ടാസ്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ MD unit എടുത്തു. MD unit എടുത്തിട്ട് പണി നടക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്, ആരോ കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ്. ഓ പെട്ടു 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 പെട്ടു. വഴി ക്ലോസ്ഡ്, വഴി ക്ലോസ്ഡ്. നമുക്ക് നേരെ ആയിരുന്നു കേട്ടോ പോകേണ്ടത്, നമുക്ക് നേരെ പോകേണ്ടതായിരുന്നു. പക്ഷേ റോഡ് ക്ലോസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്കത് ഗൂഗിൾ മാപ്പ് വളരെ ഉപകാരപ്പെടും കേട്ടോ. ഈ റോഡ് അത് ടണൽ എന്തോ പണി നടക്കുവാന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കണം. എനിവേ അത് വിട്ടേക്കാം. ഇവിടുന്ന് ഇനി 8 കിലോമീറ്റർ മിച്ചമുണ്ട് അങ്ങോട്ട് നമ്മുടെ പാർക്കിങ്ങിലോട്ട്. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ ലോഡിങ് അതുകൊണ്ട് തിങ്കളാഴ്ച രാവിലെയാണ്. അപ്പോൾ നമുക്ക് നേരെ പാർക്കിങ്ങിൽ പോയി കിടക്കാം. നമ്മുടെ കല്ലോയിൽ നമ്മുടെ പാർക്കിംഗ് ഉണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പോയി കിടന്ന അതേ പാർക്കിങ് കല്ലോയിൽ, അവിടെ പോയി കിടക്കാം. അവിടെ പോയി കിടന്നിട്ട് നമുക്ക് തിങ്കളാഴ്ച രാവിലെ അവിടുന്ന് വണ്ടിയെടുത്ത് ലോഡ് കയറ്റാനായിട്ട് പിയാഞ്ചി പോകാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ പോയിട്ട് നമ്മൾ കുറേ കിടന്ന് കറങ്ങിയ പിയാഞ്ചി കേട്ടോ. ആ പിയാഞ്ചിയിൽ തന്നെയാണ് പോകേണ്ടത്. ആ പിയാഞ്ചി തന്നെ പോയിട്ട് നമുക്ക് അവിടുന്ന് ലോഡ് കയറ്റണം. ലോഡ് എന്താ സംഭവം എന്നറിയത്തില്ല, നമുക്ക് തിങ്കളാഴ്ച ആ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം നേരെ നമുക്ക് പാർക്കിങ്ങിൽ പോയാം. പാർക്കിങ് നമ്മുടെ അർജുൻ കിടപ്പുണ്ട്. നമ്മുടെ അർജുൻ ബ്രോ കഴിഞ്ഞ ദിവസം നമ്മൾ ഫ്യൂൽ അടിക്കാൻ പോയപ്പോൾ കണ്ട അർജുൻ കിടപ്പുണ്ട്, നമ്മുടെ ആശാൻ്റെ ശിഷ്യൻ. എല്ലാ റോഡും ക്ലോസ് ആട്ടോ. ഇതെന്താ ഇത്, എല്ലാ റോഡും ക്ലോസ് ചെയ്തിട്ട് ഇവന്മാർ എന്ത് കാണിക്കുക ഇവിടെ കണ്ടോ? ഇതെല്ലാം ക്ലോസാണ്. ഇങ്ങനെ ഈ ക്ലോസ് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് പണി കിട്ടുന്നത്. അത് വല്ലാത്തൊരു പണിയായി ക്ലോസ്ഡ്. നമുക്ക് അർജുനെ ഒന്ന് വിളിച്ചിട്ട് ചോദിക്കാം അവൻ ഇന്നലെ എങ്ങനെയാണ് പോയെന്ന്. അതറിഞ്ഞിട്ട് അവൻ പോയ വഴിയെ നമുക്കും പോവാം. ഓക്കെ, നമ്മളെ പാർക്കിങ്ങിന് വേണ്ടി ഇറങ്ങിയിട്ട് ഇതുവരെ പാർക്കിങ്ങിൽ കയറാൻ പറ്റില്ല. ഇത് ഈ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിക്കാരെല്ലാം കണ്ടോ, ഈ പോകുന്നവരെല്ലാം വഴി തെറ്റി പോകുന്നവരാ. അത് നമ്മൾ മാത്രമല്ല കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ വണ്ടികൾ, ഇത് ചറ പറ വണ്ടി, എല്ലാവരും വഴി തെറ്റി പോവാ. നമ്മുടെ ബായ് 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 ബായ്.
ओ कंपनी रोड भी बंद है, वो कंपनी रोड में मैं जाने के लिए रास्ता बंद है।
उधर ही सोएगा, क्या करेगा तो?
वो यू है ना, यू वो रोड फॉलो करो, यू वाला यू.
अभी मालूम कुछ पता चला?
हाँ वो आदमी बोला you follow करने के लिए,
तो तुम आओ, देखो।
चेक करेगा। ഇതുണ്ട് നമ്മുടെ കമ്പനി വണ്ടി കേട്ടോ, എല്ലാവരും വഴി തെറ്റിപ്പോയതാ. അതേ ദേ ഫ്ലിക് ബസ് വഴി തെറ്റിപ്പോയി കണ്ടോ. ഇതെല്ലാ ആശാന്മാരും വഴി തെറ്റി കറങ്ങി കറങ്ങി നടക്കുന്നവരാ. അപ്പോൾ നമ്മൾ മാത്രമല്ല വഴി തെറ്റുന്നവർ. വഴി തെറ്റുന്നത് മീൻസ് റോഡ് ക്ലോസ് ആകും കേട്ടോ. ആ റോഡ് ക്ലോസ് ആണെങ്കിൽ ആ റോഡിൻ്റെ ഓപ്പോസിറ്റ് ചെന്ന് കയറാനായിട്ടുള്ള ഒരു വഴി എവിടെയാണെന്ന് ഇവർ എഴുതി വെക്കണ്ടേ. അതങ്ങനെ വെച്ചേക്കുന്ന റൂട്ടിൽ കൂടെ വരുമ്പോഴത്തേക്കും, അതായത് അവർ യു എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ യു ഫോളോ ചെയ്ത് വരുമ്പം ഇവിടെ വരുമ്പോൾ കാണുന്നത് വൺ വേയാ. എന്ത് ചെയ്യുമെന്ന് പറ. ഇങ്ങനെയൊക്കെയാണ് ഓരോ പണി കിട്ടുന്നത്. ഇതല്ലേ വൺ വേ. ഈ വൺ വേ കൂടെ കയറിപ്പോയി കഴിഞ്ഞാൽ അടുത്ത പെനാൽറ്റി അതിന് കിട്ടും. ആ വഴി കൂടെ പോകാൻ പറ്റത്തില്ല. ഈ റോഡ് ക്ലോസ് ചെയ്ത് വെച്ചിടത്ത് ഒരു മനുഷ്യനും ഇല്ല. ഒന്ന് കാര്യങ്ങൾ തിരക്കണമെങ്കിൽ ഒരു മനുഷ്യനും ഇല്ല. ആരോട് ചോദിക്കാനാ, എന്ത് പറയാനാ, ഒന്നും പറയാനും ഇല്ല, ചോദിക്കാനും ഇല്ല. അതാണ് അവസ്ഥ. ഇതുണ്ടല്ലേ, ബസ്, കാറ് എല്ലാവരും ഉണ്ട്. ഇങ്ങനെ മഴയാണ്, മഴയത്തെല്ലാം ഇരുന്നുണ്ട്. നമ്മൾ റൂട്ട് മാപ്പ് നോക്കുമ്പോഴത്തേനും റൂട്ട് ആ റൂട്ട് കാണിക്കും, അതിലേ കയറി പൊക്കോളാനാണ് പറയുന്നത്. പക്ഷേ ആ റൂട്ട് പോകാൻ പറ്റത്തില്ല. ആ റൂട്ട് നമ്മളെങ്ങനെ പോകും? ആ റൂട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് 8ൻ്റെ പണിയാണ്. ആ റൂട്ട് പോകാൻ പറ്റത്തില്ല. ഇതുണ്ടല്ലേ, ബസ്സുകാരനൊക്കെ കിടന്ന് ചക്രശ്വാസം വലിക്കുക. ഇത് ഇങ്ങനെയുള്ള റൂട്ടിലൊക്കെ പോകുമ്പോൾ ഞാൻ ഓൾറെഡി ഒരു റൂട്ടിൽ പോയി, ഒരു റൂട്ടിൽ പോയിട്ട് ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ക്യാമറയ്ക്ക് ചാർജും ഇല്ലായിരുന്നു, അതുകൊണ്ടും കൂടെ. ആ റൂട്ടിൽ പോയിട്ട് അതിലെ നേരെ ചെന്ന് കയറുന്നത് ഒരു പാലത്തിൻ്റെ അടിയിലോട്ടാണ്. 2.5 മീറ്റർ. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്നെ ചെയ്യുമെന്ന് പറ. അല്ലേ, എല്ലാവരും കിടക്കുക. നമ്മുടെ മുമ്പത്തെ നമ്മുടെ ബായിയാണ്, ബായിജി ഹിന്ദിക്കാരനാ, നല്ല മനുഷ്യനാ കേട്ടോ. ഞങ്ങൾ രണ്ടും കൂടെ കിടന്ന് കറങ്ങുക. നീ ഇപ്പം ഇനി കമ്പനി ചോദിക്കും, നീ എന്നെ അവിടെ കിടന്ന് കറങ്ങുന്നതെന്നുള്ള ചോദ്യം. അടുത്തത് അതിനുള്ള എക്സ്പ്ലനേഷൻസ്. ഇന്ന് ആരെ കണി കണ്ടുകൊണ്ടാണ് അത് എണീറ്റത്? നമ്മുടെ ശ്യാമണ്ണൻ വിളിച്ചായിരുന്നു. ശ്യാമണ്ണൻ അതുപോലെ അവിടെ നിന്ന് വണ്ടി എടുത്തോണ്ട് പോകുന്നു. ശ്യാമണ്ണൻ വണ്ടി എടുത്തോണ്ട് പോകുന്നപ്പോൾ അതുപോലെ തന്നെ ശ്യാമണ്ണൻ പാർക്കിങ് കിട്ടുമെന്ന് ചോദിച്ച് വിളിച്ചു. അതടുത്തത്
At southwest.
ഒരു പാർക്കിങ്ങിൽ കയറാൻ വേണ്ടി കളിക്കുന്ന കളിയാണിത് മൊത്തം. അതാണ്, അത് ഓർക്കണം.
Turn left.
അല്ല, നമ്മളെ വാല് പുറകെ ഉണ്ട് കേട്ടോ. വാലടയ്ക്ക് നോക്കണം, വാല് പുറകെ വരുന്നുണ്ടോയെന്നും കൂടെ നോക്കണം. ഇത് എവിടെയെങ്കിലും MD ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരമുണ്ട് കേട്ടോ. അതായത് കുറേ തലവേദന കുറവുണ്ട്. നമ്മളിത് MD അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടില്ല. ഇത് ഇതിൽ എങ്ങോട്ട് പോകും? ഇതല്ലേ മാപ്പിൽ കാണിക്കുന്നത് ടേൺ ലെഫ്റ്റ് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ അവിടെ നോക്കണം, അവിടെ വൺ വേ ആണ്. അങ്ങോട്ട് ടേൺ ലെഫ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, വൺ വേ ആണ്. ലെഫ്റ്റ് പറ്റത്തില്ല, ഓൺലി റൈറ്റാണ്. ഇത് കണ്ടില്ലേ, നോ റൈറ്റ് നോ ലെഫ്റ്റ്, വേറെ ഓപ്ഷൻ ഇല്ല. ഇതുണ്ടല്ലേ, വൺ വേ ആ, അതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നേരെ റൈറ്റ് തന്നെ പോകണം, റൈറ്റ് പോകാതെ വേറെ നിവൃത്തിയില്ല. കാരണം അതിലേ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ വല്ല ക്യാമറ ഉണ്ടെന്നുണ്ടെങ്കിൽ Wrong side കയറി വന്നതിൻ്റെ പണി അത് വേറെ കിട്ടും.
Head southwest. In 600 meters, at the roundabout, take the fifth exit.
ഇവന്മാർ ഈ ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് വെച്ചേക്കുന്നതിന് പകരം എന്തെങ്കിലും ഒരു ഇത് ചെയ്യണ്ടേ? ഇതിലും ഭേദം നമ്മുടെ നാട്ടിലാണ് കേട്ടോ. കാരണം ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണെങ്കിലും ആ സൈഡിൽ കൂടെ മൂലക്കൂടെ ആണെങ്കിലും പോകാനൊരു വഴിയിടും. ഇതൊരു വഴി ക്ലോസ് ടു ക്ലോസ്, അവിടെ ഒരു മനുഷ്യനും ഇല്ല, ഒന്നുമില്ല ചോദിക്കാനായിട്ട്. നാട്ടിലൊരു കൊടിയും പിടിച്ചെങ്കിലും ഒരുത്തൻ നിൽക്കും, ഇവിടെ അതുപോലും ഇല്ല. ഇക്കാര്യത്തിനൊക്കെ നമ്മുടെ കേരളം ഒരു രക്ഷയുമില്ല. പണികൾ കിട്ടുന്നു രാവിലെ ആരെ കണി കണ്ടോണ്ട് തുടങ്ങിയതല്ലേ. നമ്മുടെ ഗൂഗിൾ മാപ്പ് കാണിക്കുക, നീ അതിലേ പോവാ, നീ അങ്ങോട്ട് പോവാ, നീ അതിലേ തന്നെ പോവാ, ഗൂഗിൾ മാപ്പ് കാണിക്കുന്നു. ഈ വണ്ടിക്കാരെല്ലാം അങ്ങോട്ടുള്ള പാർക്കിങ്ങിലേക്കുള്ളവരാ പോകുന്നവർ മൊത്തം. ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് ഇനി അവിടെ ചെല്ലുമ്പോൾ പാർക്കിങ് കിട്ടുമോ? അതും ഇല്ലായിരിക്കും. ഇപ്പം എന്ത് ചെയ്യാനായിട്ട്, ഒന്നുകൂടെ കറങ്ങിയിട്ട് പോവാല്ലേ, അല്ലാതെ ഇപ്പം എന്നാ ചെയ്യാനാ?
Head south.
വേറെ
In 50 meters, at the roundabout, take the first exit.
ഇത്ര വണ്ടിക്കാരൊന്നും കിടന്ന് കറങ്ങുന്നു. ഇതുണ്ടല്ലോ, ആ യു ഫോളോ ചെയ്ത് ആ എഴുതി വെച്ചേക്കുന്ന യു ഇല്ലേ, ആ യു നോക്കി പോകാനാ പറയുന്നത്. ആ യു നോക്കി പോവാ, യു നോക്കി പോയി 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 അവസാനം തിരിച്ച് ഇവിടെ തന്നെ വരും.
Head west.
യു നോക്കി പോയിട്ട് യു ഇല്ല, വൈ ഇല്ല. ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ ഈ യു. കുറച്ചുകൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ യു എക്സും വൈ ഒന്നും ഇല്ല.
Head southwest.
നമ്മൾ പെടും അവിടെ, അവിടെ തലങ്ങും വിലങ്ങും പെടുക.
In 500 meters, at the roundabout, take the third exit.
നല്ല മഴ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇതിൽ ചോദിച്ചു ആരും ഇപ്പം എന്താ അയ്യപ്പ ഭക്തിഗാനങ്ങളൊന്നും ഇടാറില്ല എന്ന്. നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്നതുകൊണ്ടാട്ടോ നമ്മളിപ്പോൾ ഈ വീഡിയോസിൻ്റെ അകത്തൊന്നും പാട്ട് അങ്ങനെ വെക്കാത്തത്. കാരണം കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, കോപ്പിറൈറ്റാണ് പ്രശ്നം.
നമ്മൾ ആ യു ഫോളോ ചെയ്തിട്ട് അങ്ങ് പോവാം കേട്ടോ. നോക്കാം എവിടെ ചെല്ലുമെന്ന് നോക്കാം. യു ഫോളോ ചെയ്ത് പോകുമ്പോഴത്തേക്കും
Head west. In 100 meters, turn right.
കണ്ടില്ലേ, അത് ഈ കാണിക്കുന്ന റൈറ്റ് അവിടെ വന്ന് കയറാനായിട്ടാണ്.
Turn right.
ഈ റൈറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ഇതുണ്ട്, ഈ റൈറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ അവസ്ഥ ആ റൗണ്ട് ബോട്ടത്തിൽ തന്നെ, നമ്മളിപ്പോൾ പോയ ആ റൗണ്ട് ബോട്ടിൻ്റെ അവിടം വരെ തന്നെ ചെല്ലും.
In 600.
അതാണ് ഏറ്റവും വലിയ വേറെ പ്രശ്നം.
In 500 meters, turn right.
എതിലേ പോയാലും അവിടെ വന്നേ കയറാൻ വഴിയുള്ളൂ, വേറെ വഴികൾ കാണിക്കുന്നില്ല. ഇത് എതിലേലും ഒന്ന് പോകാൻ പറ്റണ്ടേ, അതില്ല. ഉള്ള വഴിയെല്ലാം പൂട്ടിക്കെട്ടി വെച്ചേക്കും. എന്ത് ചെയ്യുമെന്ന് പറ.
Turn right.
ഈ ടേൺ റൈറ്റ് പോയിരുന്നു, ഈ ടേൺ റൈറ്റ് പോയാലും അതുപോലെ തന്നെ ആ റൗണ്ട് ബോട്ടമാണ്. അതായത് നമുക്ക് പോകേണ്ടത് ഇവിടെയാണ്, നമുക്ക് പോകേണ്ടത് ഇതുണ്ടല്ലേ, നമ്മൾ ആ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. അങ്ങോട്ട് പോകേണ്ട ആ വഴിയാണ് ഈ ഇവന്മാരടച്ചും വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, നമ്മൾ നേരെ പോയി അടുത്ത പാർക്കിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു എക്സിറ്റ് അടിച്ച് തിരിച്ചു പോരുക. ചില നേരത്തെ നമ്മളെ ഭ്രാന്ത് പിടിപ്പിക്കും കേട്ടോ. ഭ്രാന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഭ്രാന്തൊന്നുമല്ല. അയ്യോ, 9 മണിയായി സമയം. നമ്മളിനി അവിടെ കൊണ്ടിട്ട് വണ്ടിയൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്കും ചെറിയ മേലെ ഇനി എപ്പോഴാന്ന്. പാർക്കിംഗ് ആണ് ഏറ്റവും വലിയ ശോകം ഇനി വരുന്ന പണി. നോക്കാം ഏതായാലും നിങ്ങളെ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ പാർക്കിങ് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ച് ജസ്റ്റ് ഒരു വീഡിയോ എടുത്താ കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ശോകമായ ദിവസങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്തൊക്കെ ആരെങ്കിലും നമ്മളൊരാളും കൂടെ കൂടെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഓക്കെയാണ്, നമ്മളൊരു ചെറിയൊരു ഇത് കിട്ടും.
In 500 meters, at the roundabout, take the fourth exit.
ഇതുണ്ടല്ലോ, എല്ലാ വഴിയും എല്ലാ റോഡും എല്ലാം അടച്ചു വെച്ചേക്കുക. എന്നാൽ ഇവന്മാർക്ക് മുൻകൂട്ടി ഒരു നോട്ടീസ് അടിച്ചെടുത്തില്ല, ഇന്ന് ആരും അങ്ങോട്ട് വരണ്ട, ഞങ്ങളിത് ക്ലോസ് ചെയ്തിട്ട് പോവുക എന്നൊരു നോട്ടീസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാവും. ഇതിനിപ്പോൾ നടപടിയാവുമെന്ന് തോന്നുന്നില്ല. നമുക്ക് നേരെ വല്ല അടുത്ത പാർക്കിങ്ങോ പരിപാടി എന്നെങ്കിലും പിടിക്കേണ്ടി വരും, അല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ കമ്പനിയിലോട്ട് പോകുന്ന വഴി ഇതുപോലെ തന്നെ ക്ലോസാണ്. കമ്പനിയിലോട്ടെ പോകേണ്ട നമ്മുടെ വഴിയുണ്ട്, അതും ഇതുപോലെ തന്നെ ക്ലോസ് ചെയ്ത് വെച്ചേക്കുക.
നമ്മൾ പുറകോട്ടാണ് പോകുന്നത് കേട്ടോ. പുറകോട്ട് പോയിട്ട് ഇപ്പം കാര്യവും ഇല്ല. അങ്ങോട്ട് പോവല്ലേ, അങ്ങോട്ട് പോയിട്ട് ഇപ്പം എന്നാ കാര്യം? അങ്ങോട്ട് പോയാലും ഇതുപോലെ തന്നെ. ഇതിപ്പം ഫ്രണ്ടിലേതെങ്കിലും ഒരുത്തൻ വഴി അറിയാവുന്ന ഒരുത്തൻ കാണുമായിരിക്കും എന്ന് വിചാരിച്ചാണ് പുറകെയുള്ളവർ പോകുന്നത്. പക്ഷേ നമ്മുടെ ബായിജി വരുന്നുണ്ട് കേട്ടോ. ബായിജിയോട് ഒന്ന് പറഞ്ഞിട്ട് പോകാം. ബായിജിയോട് ഒന്ന് പറഞ്ഞേക്കാം, നമുക്കവിടെ ഒരു പാർക്കിംഗ് കിട്ടിയായിരുന്നു. നമ്മൾ ബായിജിയോട് പറഞ്ഞു കേട്ടോ, ബായിജി ഞാൻ പെട്ടു, ഞാനിത് ഇതിലൊരു വഴി കണ്ടുപിടിച്ച് പോവാന്ന് പറഞ്ഞു. ബായിജി പറഞ്ഞു എന്നാൽ അങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ നീ പോകാൻ പറഞ്ഞു, അല്ലാതെ എന്ത് ചെയ്യാനെന്ന് പറ. എന്തൊരവസ്ഥയാന്ന് നോക്കിയാൽ ചില നേരത്ത് കിട്ടുന്ന പണിയുണ്ടല്ലോ, ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പണിയാണ് കേട്ടോ.
Exit the roundabout.
ഇതിവന്മാർ ഈ ക്ലോസ് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും അതിനനുസരിച്ചൊരു ഓപ്പോസിറ്റ് റൂട്ടോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് വെക്കണ്ടേ, അതില്ല.
In 400 meters, turn left.
നമ്മൾ ഇതിങ്ങനെ കടന്ന് കറങ്ങണ്ടേ. ഈ റോട്ടിൽ കൂടെ ചെറിയ വണ്ടി ചെറിയ വഴികളിൽ കൂടെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ പോകേണ്ടി വരുന്നത്. അതൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. ആ കുഴപ്പമില്ല, ഇതൊക്കെ നമ്മുടെ ഭാഗമാണ്. പക്ഷേ ഇതെല്ലാം നമ്മൾ ഓരോ എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുക കേട്ടോ. ഇതൊക്കെ നമുക്കൊരു എക്സ്പീരിയൻസ് ആണ്.
Turn left.
Turn ലെഫ്റ്റൊക്കെ പറയുന്നുണ്ടല്ലോ, ദൈവമേ, ഇതിലൊക്കെ പോകാവോ എന്തോ എന്തോ എന്തരോ. എന്ത് കോപ്പാണെങ്കിലും കുഴപ്പമില്ല, കയറിപ്പോവാ, അത്രേ ഉള്ളൂ. അല്ല വേറെ എന്നാ ചെയ്യാനാ. 40 മീറ്റർ റെയിൽവേ ക്രോസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. അതൊക്കെ നോക്കി അങ്ങ് പോകാം കേട്ടോ. ഓക്കെ, നമ്മുടെ രാഹുൽ ബ്രോ വിളിക്കുന്നുണ്ടോ എന്ന് ചോദിക്കട്ടെ എന്താ കാര്യമെന്ന്. ഓക്കെ, നമ്മളങ്ങനെ ആ പാർക്കിങ്ങിൻ്റെ കേസ് വിട്ടു കേട്ടോ. ആ പാർക്കിങ്ങിൽ പോക്ക് നടപടി ആകത്തില്ല, കാരണം ഉള്ള റൂട്ടെല്ലാം ക്ലോസാണ്. അപ്പോൾ അതുകൊണ്ട് ആ പാർക്കിങ്ങിൻ്റെ കേസ് വിട്ട് നമ്മൾ നേരെ ഹൈവേ പിടിക്കും കേട്ടോ. ഹൈവേ പിടിച്ചിട്ട് അടുത്ത പാർക്കിങ്. കാരണം ഇപ്പോൾ ഏകദേശം സമയം 9 മണിയായി. 9 മണിയായി നമുക്ക് ഒതുക്കണം. 9 മണിയാകുമ്പോൾ, അതായത് 9:30-ക്ക് മുമ്പ് നമുക്ക് ഒതുക്കണം. കാരണം 45 മണിക്കൂർ ബ്രേക്ക് എടുക്കണം. അതുകൊണ്ട് നമുക്ക് 9:30-ക്ക് മുമ്പ് എന്താണല്ലോ ഒതുക്കണം. ഇനിയിപ്പോൾ അടുത്തത് 18-24 കിലോമീറ്ററുള്ള ഒരു പാർക്കിംഗ് ഉണ്ട്. അവിടെ പിടിക്കാമോ എന്ന് നോക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി കിടക്കാം. പക്ഷെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്ത് വെക്കും. കാരണം ഈവൻ വീക്കെൻഡാണ് സാധനം മേടിക്കാമെന്നുള്ള ഒരു മൈൻഡിൽ നമ്മൾ നിൽക്കത്തില്ല. നമ്മൾ നേരത്തെ ഒരു രണ്ടാഴ്ചത്തേക്കുള്ള സാധനം എപ്പോഴും മുൻകൂട്ടി നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് വണ്ടിക്കകത്ത്. ഈവൻ ചിക്കൻ ആണെങ്കിലും എന്താണെന്ന് പറഞ്ഞാലും. ഇപ്പം നമ്മുടെ ചപ്പാത്തി കാര്യങ്ങളൊക്കെ ഉള്ളൂ തീർന്നത്. ബാക്കി അത്യാവശ്യം ഒരാഴ്ചത്തേക്കും കൂടെ പിടിച്ചേക്കാനുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് വലിയ ടെൻഷൻ വേണ്ട. കരുതൽ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാകണം. ഡ്രൈവർമാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സാധനമാണ് കരുതൽ. കാരണം ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. കാരണം സാധനങ്ങളുടെ ലഭ്യതക്കുറവ്, എല്ലാ വീക്കെൻഡിലും സാധനം മേടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളതനുസരിച്ച് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെക്കും. പിന്നെ പാർക്കിങ് ചെറുതായിട്ടൊന്ന് ഇതായി, കാരണം നമ്മുടെ രാഹുൽ ബ്രോ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് പോകാം, അവരുമായിട്ടൊക്കെ നമുക്ക് ഈ ആഴ്ച അവിടെ കല്ലോയിൽ റെഡിയാകാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. കല്ലോ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീക്കെൻഡിൽ നമ്മൾ പോയ ആ പാർക്കിംഗ് കേട്ടോ, കല്ലോ പാർക്കിങ് വലിയ പാർക്കിംഗ് ആണ്. അവിടെ ആകുമ്പോൾ കുളിക്കാനും കാര്യങ്ങളും എല്ലാം പറ്റും. പക്ഷേ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന കുട്ടിച്ചാത്തൻ പോരാ, അവൻ നമ്മളെ ഭയങ്കര പണിയാണ്. നോക്കാം, അടുത്ത പരി അടുത്ത പണി അല്ലേ, ഒരു പാർക്കിംഗ് കിട്ടിയാൽ അടുത്ത പാർക്കിങ്. അപ്പോൾ നിങ്ങളും കൂടെ കൂടെ ഉള്ളത് കൊണ്ട് നമുക്കൊരു ടെൻഷൻ ഇല്ല കേട്ടോ. നിങ്ങളോട് വർത്താനം പറഞ്ഞൊക്കെ നമ്മളങ്ങ് പോകും, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. രാവിലെ എടുത്ത വണ്ടിയാണ്, ഇപ്പോൾ അത് 3 മണിക്കൂറായി കിടന്ന് ഓടാൻ തുടങ്ങിയിട്ട്. പാർക്കിങ്ങിൻ്റെ ഇതിൽ 1.5 മണിക്കൂർ പോയി, 1.5 മണിക്കൂർ കിടന്ന് കറങ്ങി. ഇനി നമുക്ക് ബാക്കി ഇത് ചെയ്തിട്ടില്ലേ, 1 മണിക്കൂറും 44 മിനിറ്റും ഉണ്ട്. അതിന് മുമ്പ് നമുക്ക് കൊണ്ട് ഒതുക്കിയാൽ മതി, കുഴപ്പമില്ല. ചില നേരത്ത് കിട്ടുന്നത് അത് വിട്, പോട്ടെ അല്ലേ. ഇനി അടുത്ത പാർക്കിങ്, അടുത്ത പാർക്കിങ് ചെല്ലുമ്പോൾ നമ്മുടെ ടെൻഷൻ അവിടെ പാർക്കിങ് കിട്ടുമോ എന്നാണ്. ദൈവമേ, അവിടെ പാർക്കിംഗ് ഉണ്ടാവണേ. ഇത് കാണിക്കുന്നത് 24 കിലോമീറ്റർ ഓടാനായിട്ട് കാണിക്കുന്നത് 1 മണിക്കൂർ 20 മിനിറ്റുമാണ്. അതെന്താണാവോ അങ്ങനെ, അതങ്ങനെ സിജിക്കിട ഇടയ്ക്ക് അങ്ങനാണ്. പോകുന്ന വഴിക്ക് ബ്ലോക്കൊന്നും കിട്ടാതിരുന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. കല്ലോ വഴിയാണ് നമുക്ക് പോകേണ്ടത്. കല്ലോയിൽ സോറി ആൻറ്റിവർപ്പം വഴിയാണ് പോകേണ്ടത്. അപ്പോൾ അവിടെ ബ്ലോക്ക് കിട്ടിക്കഴിഞ്ഞാൽ പണിയാണ്. അവിടെ ബ്ലോക്ക് കിട്ടത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ എന്നാൽ പാർക്കിങ്ങിൽ പോയിട്ട് കാണാവേ, എങ്ങനെയാണെന്ന് നോക്കിയിട്ട്. ഓക്കെ, അത് നമ്മൾ പാർക്കിങ്ങിലെത്തി കേട്ടോ. മറ്റേ പാർക്കിങ് നമുക്ക് പണി തന്നു, കുഴപ്പമില്ലാതെ. ഇവിടെ ഇതാണ് പാർക്കിങ്, ഇന്നത്തെ പാർക്കിങ്. നമ്മളങ്ങനെ നമ്മുടെ മഞ്ഞക്കിളീനെ ഇവിടെ കൊണ്ട് തളച്ചു. ഇതുണ്ടോ, കുഴപ്പമില്ല. Brother, any super market near?
Supermarket, today is a holiday. Closed.
Today close?
Yeah.
No.
Tomorrow also closed, Sunday.
Sunday, tomorrow also close, today also close.
Yeah.
Oh my God.
It's a holiday today.
Yeah, festival right?
Yeah. Yeah.
So sure.
Yeah, nothing open.
Oh my God. Pettu guys, pettu. So supermarket. So we have toilet everything here, right?
Yes, you have toilet, you have coffee shop if you want it.
But it's only we cannot buy any grocery items, right? Vegetable.
No, you have grocery, but small, small things.
Yeah, small things only.
Like cheese and
Yeah, I think here is near some jumbo or something, right?
yeah, Jumbo is normally on Sunday it's open till 1.
Sunday is open till 1.
Till 1. Yeah.
So today close.
So I think today is closed.
We can walk here this way.
You walk, you can walk, but it's I think 45 minutes.
40. Yeah, it's okay, no problem.
Yeah?
Yeah, okay.
Okay, you can walk. There is a way.
Yeah.
You can go like this.
Okay, thank you so much. Yeah, okay, cool. So അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ വണ്ടികൾ.
കുഴപ്പമില്ല, ഇപ്പം ഇനി ഇവിടെ ഇടാം. അല്ല ഇപ്പം എന്ത് ചെയ്യാനാ, വേറെ ഓപ്ഷൻസ് ഇല്ല നമുക്ക്. നമ്മൾ അവിടെ കിടക്കാമെന്ന് വിചാരിച്ച് കിടന്നില്ല. അപ്പം നമ്മൾ ഈ ആഴ്ച ഒറ്റയ്ക്കാണ്. നമ്മുടെ മഞ്ഞക്കിളി ഒറ്റയ്ക്ക്, ഞാനും ഒറ്റയ്ക്ക്. ഒന്ന് കയറി ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ഒരു മലയാളീനെ കിട്ടും. അപ്പം നമ്മൾ ആദ്യം വണ്ടി നിർത്തി കഴിയുമ്പോൾ ജസ്റ്റ് നോക്കുന്ന കാര്യം ഫുള്ളൊന്ന് റൗണ്ട് ചെക്കപ്പാണ്. കാരണം നമ്മൾ അതിലെ ഇതിലെല്ലാം കയറി വരുന്നതാണ്. വന്നതുകൊണ്ട് ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യണം. ഫുള്ള് ചെക്ക് ചെയ്ത് ഓക്കെ എന്ന് തോന്നുക, ടാക്കോ ഓഫ് ചെയ്യുക, കിടക്കുക. ഇത്രയും ഗ്യാപ്പുണ്ട് കേട്ടോ. ഇത്രയും ഗ്യാപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കാരണം അപ്പുറം കിടക്കുന്നവന് പോകാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് പുറകോട്ട് ഇറക്കിയിടാം, ഇല്ല അവന് വണ്ടി എടുത്തുകൊണ്ട് പോകാനായിട്ട് പാടായിരിക്കുമേ. അതുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് ബാക്ക് ഇറക്കിയിടുവാണെങ്കിലേ അവൻ ഇവിടുന്ന് ഒടിച്ചെടുത്തോണ്ട് പോകാൻ കുറച്ച് പാടാണ്. കാരണം നമ്മൾ തിങ്കളാഴ്ച ലേറ്റായിട്ടേ വണ്ടി എടുക്കത്തുള്ളൂ, നേരത്തെ വണ്ടി എടുക്കത്തില്ല. കാരണം നമുക്ക് തിങ്കളാഴ്ച 11 മണിക്ക് ലോഡിങ്, 10 മണിക്ക് വണ്ടി എടുത്താൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് റിവേഴ്സ് അടിച്ച് കുറച്ചുകൂടെ ഒന്ന് പുറകോട്ട് ഇറക്കുക. 9:35 കേട്ടോ. 9:35 കുഴപ്പമില്ല. 9:35 കഴിഞ്ഞാൽ നമുക്ക് സമയമുണ്ട്. തിങ്കളാഴ്ച രാവിലെ എടുത്താൽ മതി, കുഴപ്പമില്ല. ഓക്കെ, നമ്മൾ കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ ഇറക്കിയിടുവാണെങ്കിലേ, കാരണം വേറൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട. ഓക്കെ അല്ലേ, സെറ്റാണോ? നോക്കാം. ഓക്കെ, സെറ്റ് വേണ്ട. ഞാനൊരു സംഭവം അല്ലേ, ഞാൻ എന്താ പാർക്കിങ് നോക്കിയേട്ടാ. സെറ്റ് ഓക്കെയാണ്. അതെ, ഇപ്പം അവനും പോകാം, നമുക്ക് പ്രശ്നമില്ല. ഇവിടെ ഇനി പുറകിലാരും കൊണ്ട് കയറ്റാനൊന്നും പോകുന്നില്ല. ഗ്യാപ്പ്, അതായത് ഈ ഒരു ഗ്യാപ്പാണ് ഞാൻ നോക്കിയത് കേട്ടോ. ഈ ഒരു കണ്ടില്ലേ ആ ഒരു ലെവലിങ് ഞാൻ എന്ത് സംഭവം അല്ലേ, എന്നെ സമ്മതിക്കണം കേട്ടോ. എപ്പോഴൊന്നുമില്ല, ചിലപ്പോഴൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പം ഇതിവിടെ ഇത് ലാറ്റ്വിയ വണ്ടി കേട്ടോ. Latvia, sorry, LT lithuania, നമ്മുടെ സെയിം ഇതാ. ആ ഇത്രയും ഗ്യാപ്പുണ്ട് ഫ്രണ്ടിൽ. Okay, set. നമുക്കിനി ടാക്കോ ഓഫ് ചെയ്തേക്കാം. ടാക്കോ ഓഫ് ചെയ്തിട്ട് മഴയാണ്, മഴ കുറയുന്നതനുസരിച്ച് സാധനം മേടിക്കാനായിട്ട് നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ ജസ്റ്റ് ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. എല്ലാവരും നോക്കുന്നതാണ്, നമ്മൾ ഈ പാർക്കിംഗ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, പാർക്കിങ്ങിൻ്റെ രീതികളൊക്കെ എങ്ങനെയാണ് അറിയുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യാം, ടാക്കോ ഓഫ് ചെയ്യാം. ടാക്കോ ഓഫ് ചെയ്യാനായിട്ട് ജസ്റ്റ് നമ്മൾ അധികമൊന്നുമില്ല, അതിന് തൊട്ട് കാണിക്കാം. ജസ്റ്റ് നമ്മൾ ഓക്കെ പ്രസ് ചെയ്തു. ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തെ ആരോ അടിച്ചിട്ട് ഡ്രൈവർ എൻട്രി 1, അതായത് ഒന്നാമത്തെ ഡ്രൈവർ ആയത് കാരണം എൻട്രി 1 എടുത്തു. ബിഗിൻ കൺട്രി നമ്മൾ വണ്ടി എടുക്കുമ്പോഴാണ് കൊടുക്കുന്നത്. ഇപ്പോൾ എൻഡ് കൺട്രി കൊടുക്കുക. താഴത്തെ ആരോ അടിച്ച് എൻഡ് കൺട്രി ഓക്കെ കൊടുക്കുക. ഡേറ്റ് ടൈം എല്ലാം ഓക്കെ ആണോ നോക്കുക. 9:36 ബെൽജിയം എൻട്രി സ്റ്റോർഡായി. യെസ്, ഒന്നുകൂടെ ഓക്കെ കൊടുക്കുക.
ആയിട്ടില്ലെങ്കിൽ ആവാനായിട്ട്. എന്നിട്ട് ബാക്ക് പോവാം. Okay, rest mode complete. Okay, പാർക്കിങ്ങിനെ ഞാൻ കാണിച്ചു തരാം. പാർക്കിങ്ങിന് നമ്മുടെ ഗൂഗിൾ മാപ്പിൽ നമ്മളിപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പേര് കാണും. അതായത് ഇതുണ്ട്, ഈ പമ്പിൻ്റെ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പമ്പിൻ്റെ പേര് കാണും. ആ പേര് നമ്മൾ ഗൂഗിൾ മാപ്പിൽ അടിക്കും. അടിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ആ പമ്പിൻ്റെ ഇത് കിട്ടും. ഇതുണ്ടോ, ഇതാണ് പമ്പ്. ഇങ്ങനെ സൂം ചെയ്യും. സൂം ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ പാർക്കിംഗ് രീതികൾ എങ്ങനെയാണെന്ന്. അപ്പം ഞാനിവിടുന്ന് കയറി വന്നു. ഇവിടെ കയറി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വെറുതെ കയറി വരുവാണെങ്കിൽ അറിയത്തില്ല ഇവിടെ പാർക്കിംഗ് ഉണ്ടോ സ്പേസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇത് സൂം ചെയ്ത് നോക്കും എങ്ങനെയാണെന്ന്. അപ്പോൾ നോക്കിയപ്പോഴത്തേന് ഇവിടെ എല്ലാം ഫുള്ളാണ്, ഈ സൈഡ് ഗ്യാപ്പ് ഉണ്ട്, ഇവിടെ എല്ലാം ഫുള്ളാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഉണ്ടെന്ന് നമുക്കറിയാം, ഒരു പരീക്ഷണമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നടന്നു വന്ന് നോക്കിയപ്പം ഈ ഒരു പാർക്കിങ് ഇവിടെ ഒരെണ്ണം എംപ്റ്റി ആയിട്ട് കിടക്കുന്നുണ്ട്. നേരെ വണ്ടി എടുത്ത് ഇവിടെ കൊണ്ടിട്ടു. അങ്ങനെയാണ്, ഇത്രേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ പാർക്കിംഗ് കണ്ടുപിടിക്കുന്നതാണ്. ഇപ്പോൾ ഇത് അതുപോലെ തന്നെ ഇനി ജസ്റ്റ് അടിച്ചു നോക്കി നിയറായിട്ടുള്ള ഇതെന്താണ്, നിയർ സൂപ്പർ മാർക്കറ്റ് ഏതാണെന്ന് നോക്കി. നിയർ സൂപ്പർ മാർക്കറ്റ് നോക്കിയപ്പോൾ ഇതുണ്ടോ, അടുത്തുള്ള സൂപ്പർ മാർക്കറ്റുകൾ 3, 3 പോയിൻറ്റ് ജംബോ, ഇത് ഹൽദി, ഇതെല്ലാം ഉണ്ടെന്ന് കണ്ടു. ഇത് ഓപ്പണാണ് കാണിക്കുന്നത് കേട്ടോ. പുള്ളി എന്നോട് പറഞ്ഞ് ക്ലോസ്ഡ് ആണ്, പക്ഷേ ഓപ്പണായിട്ടാണ് കാണിക്കുന്നത്. ഇതൊന്നും അറിയില്ല എന്താണെന്ന്. ഏതായാലും നമുക്ക് പോയി നോക്കാം. 6 മണി വരെ സമയമുണ്ട്. മഴ കുറയുന്നതനുസരിച്ച് നമുക്ക് ഇതിലെ നടന്ന് പോകാമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഒരടിപൊളി സ്ഥലം.